ഹലോ എവരി വൺ, വെക്കേഷൻ കഴിഞ്ഞ് ഫസ്റ്റ് ഡേ ഞാൻ പോയത് എൻ്റെ മദറിലോൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. ധനുപ്പത്തിന് എൻ്റെ മദറിലോൻ്റെ വീട്ടിൽ ഒരു ഏഹ്, പരിപാടി നടക്കുന്നുണ്ട്. എല്ലാ കൊല്ലവും നടത്തുന്ന ഒരു പരിപാടിയാണ്. അതായത് ആ, മരിച്ചു പോയിട്ടുള്ള കാരണവന്മാർക്ക് നമ്മുടെ അകത്ത് വെച്ച് കൊടുക്കുക എന്ന് പറയുന്ന ഒരു രീതി. അതിനെ കൊടുക്കുക എന്നാണ് പറയുന്നത്. ധനുപ്പത്തിനാണ് നടത്താറ്. കൂടുതലും ഈ ധനുപ്പത്ത് വരുന്നത് ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി ക്രിസ്മസിൻ്റെ അന്നായിരിക്കും കേട്ടോ. അന്ന് എൻ്റെ അമ്മയുടെ കസിൻസും പിന്നെ അമ്മായിമാരും ആ, പിന്നെ കസ ബാക്കി എല്ലാവരുടെ മക്കളും എല്ലാവരും കൂടി ഒത്തുചേർന്നിട്ടുള്ളൊരു ഫംഗ്ഷൻ തന്നെയാണ്. അത് കാണാനും അത് അറ്റൻഡ് ചെയ്യാനും ഒരുപാട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം അമ്മൂമ്മമാരും വല്യമ്മമാരും അവരോട് സംസാരിക്കുകയും ആ, എന്താ പറയുക, പുറത്ത് വെച്ചിട്ട് ആ, നെയ്യപ്പം ചുടുകയും അങ്ങനത്തെ രീതിയിലുള്ളൊരു ഫങ്ഷനാണ് ഈ ധനുപ്പത്ത് എന്ന് പറയുന്ന സംഭവം. ഇത് നെയ്യപ്പമൊക്കെ അകത്ത് വെച്ച് കൊടുക്കും കേട്ടോ. ഇളനീയും പിന്നെ അവിൽ, ശർക്കര, മലര് ഒക്കെ വെച്ചിട്ട് പഴമൊക്കെ വെച്ചിട്ട് അകത്ത് വെച്ച് കൊടുക്കുകയാണ്. കാരണവന്മാർക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത് അകത്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ വാതിലെല്ലാം പൂട്ടി റൂമൊക്കെ പൂട്ടിയിട്ട് ഞങ്ങൾ നമ്മളെല്ലാവരും പുറത്തിരിക്കും. പുറത്തിരുന്ന് കഴിഞ്ഞ് തുറന്ന് വാതിൽ മുട്ടി തുറന്ന് കഴിഞ്ഞതിന് ശേഷം ഓരോരുത്തരായിട്ട് അകത്ത് പോയി, മുതിർന്ന ആൾക്കാർ മുതൽക്കൊണ്ട് അകത്ത് പോയി അവരെല്ലാവരെയും മനസ്സിൽ വിചാരിച്ച് പ്രാർത്ഥിച്ച് ആ, നമ്മളെ ഇവർക്ക് അന്ന് ഈ ചെയ്യുന്ന ആൾക്കാർക്ക്, അതായത് ഈ പൂജയും കർമ്മങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് വ്രതത്തിലായിരിക്കും. അന്ന് വ്രതം മുറിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഓരോരുത്തരായിട്ട് പോയി അകത്ത് പോയി അരിയും പൂവും ഇടുന്ന ഒരു കാര്യമാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത് കേട്ടോ. മുതിർന്ന ആൾക്കാർ മുതൽക്കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ ഇവിടെ ചെയ്യുന്നത്. എൻ്റെ അമ്മയുടെ അമ്മ, അനിയത്തി, അനിയത്തിയുടെ ഹസ്ബൻഡ്, അമ്മായിമാർ, അങ്ങനെ എല്ലാവരും എല്ലാവരും കൂടി കൂടി ചേർന്ന് ചെയ്യുന്ന ഒരു ഫങ്ഷനാണിത്. ഇത് നിങ്ങളുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. പണ്ട് മുതിർന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് അവരെ സ്മരിക്കുന്ന ഒരു ചടങ്ങും കൂടിയാണ് കേട്ടോ ഇത്. ഈ ഒരു ഫങ്ഷൻ എന്ന് പറയുമ്പോൾ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം എല്ലാവരും കൂടി ആ ഒരു പ്രസാദം ഒരു വെച്ച് കഴിക്കുന്നതും, ഒരു വെച്ച് കഴിക്കുക എന്ന് പറഞ്ഞാൽ പങ്കിട്ടെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ എൻ്റെ അമ്മയുടെ ആ, ഒരു കസിൻ സിസ്റ്റർ ഒരു ജുവലിൻ്റെ ഷോപ്പ് നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചെറിയ ഐറ്റംസൊക്കെ ഞങ്ങളുടെ അടുത്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഭക്ഷണത്തിന് കൂട്ടുകറി, ഉപ്പേരി, അവിയൽ, ചോറ്, സാമ്പാർ, പിന്നെ അതുമല്ല ചിക്കനും ഉണ്ടായിരുന്നു. കാരണം അന്ന് അവരുടെ വ്രതം മുറിക്കുകയാണ് ചെയ്യുന്നത്. മീൻകറി, ചിക്കനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി നല്ല രീതിയിലുള്ളൊരു ആ, എന്താ പറയുക, ഫങ്ഷൻ ഫങ്ഷൻ തന്നെയായിരുന്നു കേട്ടോ. എല്ലാവരും കൂടി ഒരുമിച്ച് ചെറിയ രീതിയിലാണെങ്കിൽ പോലും ഏ, ഇത്തരത്തിലുള്ളൊരു പരിപാടിയിലൊക്കെ ഒത്തൊരുമിച്ച് നിൽക്കുമ്പോഴാണല്ലോ അതിന് അതിൻ്റേതായ ഒരു രസവും ആ, പിന്നെ നമുക്ക് മനസ്സിനൊരു സന്തോഷമൊക്കെ ഉണ്ടാവുന്നത്. പിന്നെ ഇതേപോലത്തെ ചടങ്ങുകൾ എല്ലാവരും വീട്ടിലുണ്ടാവണം, ആ, ഉണ്ടാവുമായിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുതിർന്നവർക്ക് വേണ്ടി നമ്മൾ കൊടുക്കുന്ന അവരൊരു എന്താ പറയുക, അവർക്ക് അവരെ നമ്മൾ സ്മരിച്ചുകൊണ്ടുള്ളൊരു പരിപാടിയാണല്ലോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം.